അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഈ ദിവസം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. പ്രഭാതം മുതൽ ഈ ദിവസത്തിൻ്റെ സമാപനം വരെ നീ ഞങ്ങളെ കാത്തു പരിപാലിക്കുകയും നല്ലിടയനെ പോലെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്ത അങ്ങയുടെ കൃപയ്ക്ക് നന്ദി പറഞ്ഞ് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളിന്ന് അർപ്പിച്ച ബലിയും കണ്ടുമുട്ടിയ വ്യക്തികളെയും ഞങ്ങൾക്ക് ശുശ്രൂഷ ചെയ്തവരെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയെല്ലാം അങ്ങയുടെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. നല്ലിടയൻ്റെ മനോഭാവത്തോടു കൂടി ഞങ്ങളെ പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ കരുണ തോന്നുകയും ചെയ്ത എല്ലാ നിമിഷങ്ങളെയും ഓർത്ത്, എല്ലാ വ്യക്തികളെയും ഓർത്ത് അങ്ങയെ മഹത്വപ്പെടുത്തി നന്ദി പറയും. ഇവരിലൂടെ അങ്ങയുടെ സ്നേഹം ഞങ്ങൾക്ക് ലഭിച്ച ഓരോ നിമിഷങ്ങളും നീ ഞങ്ങൾക്ക് തന്ന നിൻ്റെ സ്നേഹത്തിൻ്റെ നിമിഷങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസം മുഴുവനും നീ ഞങ്ങളെ ഓർമ്മിച്ചു വലിയ സ്നേഹത്തിൻ്റെ ഉടമയാണങ്ങ് എന്ന്. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് അവിടെ നമ്മോട് കാണിച്ചിരിക്കുന്ന. ദൈവമക്കളെന്ന് വിളിക്കപ്പെടും. കർത്താവെ, ദൈവമക്കളായി മാറുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ച് അങ്ങയുടെ അനന്തമായ സ്നേഹവും കാരുണ്യവും ചൊരിഞ്ഞ് ഞങ്ങളെ വഴി നടത്തിയ ഈ ദിവസത്തിൽ നിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയും. ഇന്നത്തെ ഈ ദിവസത്തിൽ കാരുണ്യപൂർവ്വം നിൻ്റെ സ്നേഹത്തിൻ്റെ ചൈതന്യത്തിൽ നയിച്ച നിമിഷങ്ങളെ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കും. ഈ ദിവസം ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്ത കർത്താവെ, ഈ രാത്രിയിൽ സുഖമായി നിദ്ര നൽകി അനുഗ്രഹിക്കണം. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിൽ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.